Welcome welcome. മർഹബ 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 യാ ഹബീബി.
ഹലോ.
മർഹബ മർഹബ. കല്ലിം കല്ലിം ഇസ്തുബാ ബേബി. ഹലോ.
ഹലോ.
ഉം.
ഓ പറ. ഇജ്ജ് ഇജ്ജെനിക്ക് ഈ എന്ത് നേരത്തെ വിളിച്ചെന്നെ? അതെന്തായിരുന്നു സംഭവം?
അമ്മായിമാക്ക് അമ്മമ്മേനെ കൂട്ടി കൊണ്ടുവരാണ്ടായിരുന്നു, അപ്പോൾ വിളിച്ചതാ.
ആ, ഞാൻ ഞാൻ ഇവിടെ ഇമേജിലേ.
ഉം. എവിടെ?
ഇമേജ് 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 ഇല്ല, ഫോണിന്റെ കടയിലായിരുന്നു.
ഓ ആ ഇമേജിന്റെ phone shop. ഉം.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
ബ്രോ റെഡി ആയില്ലടാ?
ഏ ആ അടവ് റെഡി.
റെഡി ആയില്ലേ?
ഒരു ദിവസത്തെ വീഡിയോ എത്ര തരാം? പതിനാ പതിനാല് ജി ബി പതിനാല് ജി ബി ഉണ്ട് അറിയാ
Good luck, mates.
ഏത്?
ഒരു ദിവസത്തെ വീഡിയോ.
ഒരു വീഡിയോ എഡിറ്റ് ചെയ്തപ്പോ ഏത് നമ്മള് ഗെയിമിന്റെ ആണോ ഈ പറയുന്നേ?
ആ ആ, അതെ. എഡിറ്റിംഗ് ഒന്നുമില്ല, കളി സാധാ മാതിരിക്കണേ.
ഓ ആ
സ്റ്റാർട്ടിങ്ങും ഫ്രണ്ടും അത് കൊടുക്കണം. ഏത് സ്റ്റാർട്ടിങ്ങിന്റെ വീഡിയോ ഒരു എൻഡിന്റെ വീഡിയോ കൊടുക്കണം, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
ആ, പി- ഉം.
അക്കപ്പാടെ പതിനാല് ജി ബി ആയിരത്തി അമ്പത് പിയിൽ അറുപത് അറുപത് എഫ് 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 പിയിൽ
അയക്ക് എന്നിട്ട് F P S F P S.
ആ എഫ് എസിൽ ഫ്രെയിം പെർ സെക്കൻഡ് സാ.
ഉം.
അയ്യോ അതല്ല, അവിടെ ഒന്നും ഉണ്ടാത്ത തെറ്റിയോ?
ആ ഉം.
ഹലോ അടോണേ, എന്തോ സീനുണ്ട്. ഇജന്നീ പറയുന്നവരോട്
ഞാനല്ലല്ലോ, ഇജ്ജല്ലേ പറഞ്ഞത്.
എടാ മൈക്ക് ഓഫ് ചെയ്യണടോ.
ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടോ? ഹലോ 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 ഹലോ,
ആളുണ്ടോ അവിടെ?
ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടോ?
ആ കേക്കണ്ടേ കേക്കണ്ടേ കേക്കണ്ടേ.
ഏ
ആ കേക്കണ്ടോ?
ഉം. ഇത് ഇവിടെ അല്ല, താഴെ.
എവിടെ നിന്ന് കാലച്ചാ താത്തുന്നാ?
ഉം, താഴെ താഴെ.
ഉം.
ഏ സൈഡിലാ?
വേണ്ട അവിടെ.
ഏ സൈഡിലാ?
ഈ സൈഡ് ഈ സൈഡ് ഇന്റെ സൈഡ് ഇന്റെ സൈഡ് ഞാൻ നിൽക്കുന്ന സൈഡ്.
താഴത്താണോ?
ഉം. എടാ കൊല്ലടാ. ആ രക്ഷിക്ക് രക്ഷിക്ക്. അങ്ങോട്ട് അങ്ങോട്ട് വാ.
മോനെപ്പോഴും കേറുന്ന്?
Awesome.
ഓ മോളിന്ന്
Awesome. Thank you.
മോൾക്ക് കേറിയാ കിട്ടും.
ഏ സൈഡിലാ? മുകളിൽ ഏ സൈഡിലാ?
ഇവിടെ ഇവിടെ.
Watch out!
മുകളിലാ?
എന്താ? വേറെന്തെങ്കിലും അവിടെ
ഒരു നീട് നീട്.
എടാ ആളാ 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 ആളാ. അവിടെ താ താത്ത് കാലം ചാടടാ, താത്ത് കാലം ചാട്.
ഒന്ന് നോക്കേ കൊച്ചിനെ.
അത് അവിടുന്ന് മു- ആ വിട്ടുന്ന് ഒരാൾ ചെയ്താക്കി.
ഇവിടെ ഇതാക്കി.
എവിടാ?
ഞാൻ മേലെ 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 മേലെ.
ഇവിടെ താഴെ.
Help!
എന്റെ മോനെ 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 പങ്കെടുക്കാൻ വരെ ഞാൻ
വിജയ സത്യത്തില്
ഉം, ഞാൻ വരുന്നുണ്ട്.
പറഞ്ഞു.
വേ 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 വാ. ഞാൻ ഇപ്പതാവും.
ആളുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, അവിടെ ആണ് താഴത്താണ് ആൾക്കാര്. അവിടോണേ സേഫാണോ? അവിടെ വരാം. താഴത്തെ മേലെ താഴത്താണ്.
Help!
ഞാൻ അങ്ങോട്ട് വരാം വരാം. ഞാങ്ങോട്ട് ഞാങ്ങോട്ട്. ഞാൻ മുകളിലാണ്, ഞാങ്ങോട്ട് വരാം.
Thank you.
ഞാൻ താത്തി ചാടി താത്തി ചാടി അവിടെ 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 ഞാൻ ചാടി തരാം. നിൽക്ക് നിൽക്ക്, വെയിറ്റ് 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 വെയിറ്റ്.
വാ, വാ, വാ. ഞാൻ ഇപ്പൊ ചപ്പ ചപ്പ.
ഓക്കെ അല്ലേ?
ഓ എവിടാ? ആ
ആ കണ്ടില്ലേ?
കൊടുക്കട്ടോ, കൊടുക്കാതിരിക്കല്ലേ. ഞാൻ പൊക്കട്ടെ, സാധനം പൊക്കട്ടെ, ഞാൻ സാധനം പൊക്കണ്ട്.
നാലാം പറഞ്ഞ ബുക്ക്.
നാലാം പറ
Thank you.
നാലാം നമ്പർ അങ്ങോട്ട് നോക്ക്.
Watch out!
നാലാം പറ പൊക്കിന്റെ പൊക്കില്ലേ.
Watch out!
അവിടെ ഒരാൾ ചാകും ചത്ത്.
ഞാൻ അങ്ങോട്ട് തന്നെ വരാം. ഒക്കെ കാർഡ് വേണം. ആ കാർഡ് എടുക്കാൻ നോക്കിട്ടാ
ഉം.
ഞാൻ അതിനെ നിക്കണ്. നമുക്ക് ലക്ഷ്യം അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ ആളെ കണ്ടില്ലടാ. ഛേ, കമോൺ മാൻ, ബിസ് ബിസ് റെഡി ബിസ് താൽ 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 ഫضل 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 ഹബീബി സോ സോ താൽ.
താഴത്താളുടെ.
താത്ത് മേലെ ആളുണ്ടായ പോരെ, നമ്മള് ആ ഇതാക്കും. എനിക്ക് ആ പിരാന്തുള്ള എന്റെ പിരാന്ത് ഓൽക്ക് അറിയില്ല.
Help!
അയ്യ ഡോൺ
ആ ഇനിയും വേണ്ട.
Help!
Ice നീ എവിടാ? നിങ്ങളൊക്കെ പോയോ?
പോയല്ലോ, ചത്തതാ.
ഞാൻ ഒരുത്തനെ നോക്കിട്ട് അങ്ങോട്ടന്നെ പോണേ.
Awesome.
ആ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഞാൻ
ഏ ഷംസു
Awesome.
അത് ചത്തടാ. അവിടെ ആളുണ്ടായിരുന്നോ?
കിട്ടൂല. അവിടേക്കോ?
അവിടെ ആളുണ്ടായിരുന്നോ? ഇല്ല, ഒരാളുള്ളൂ, ഒറ്റയുള്ളൂ.
Your teammates can still.
recall ചെയ്യാനാ, റീകോൾ ചെയ്യാൻ.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പോയി പോയി കളി കാടെടുത്തോളി. അവിടെ പോ, അവിടെ പോയിട്ട് കാടെടുത്തോളി. ഐശേ എടാ കഴിഞ്ഞു. ബി എസ് സി കാടെടുത്തു, ഇപ്പൊ കാടെടുക്കും.
ഏ
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളവിടെ ഇറങ്ങിയില്ലേ?
പക്ഷെ സോൺ നോക്കടാ, സോൺ വന്നില്ലേ?
വിഷ്ണു ലൈഫ് നോക്ക്.
ആ സാധനം ഇപ്പോഴും ആരും പൊക്കിയിട്ടും കൂടിയാ.
വിഷ്ണുവിന്റെ കാട്ടില്ല.
ആ
അത് വെള്ളം കയറിയാ പൊക്കാൻ കഴിയില്ലടാ.
റീകോൾ ചെയ്യുന്നുണ്ടോ ആരെങ്കിലും അവിടെ?
ആ നമുക്ക് റീകോൾ വേണല്ലേ?
ഇവിടെ ആളുടെ അവിടെ വീണ്ടും അടി- വീണ്ടും അടിയിൽ
അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളാ support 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 ചെയ്യാം. വിജയ് വിജയ് സപ്പോർട്ട് ചെയ്യാം.
വെയിറ്റ് വെയിറ്റ്, ഞാൻ വെച്ചട്ടെ.
നോക്കട്ടെ. അവിടെ ഇവിടെ ഇവിടെ കുടുങ്ങിണ്ടോ?
ഏ നിങ്ങള് കറക്റ്റ്.
ഉം. എവിടെ?
ഓൻ ആരോ റീകോൾ ചെയ്ത് തരണോ?
Help!
ആ വാങ്ങി കിട്ടി.
അതെ, ആ കിട്ടി. രണ്ട് റീകോൾ കിട്ടി. രണ്ട് റീകോൾ എടുക്കുകയാണ്.
I'm recalling a teammate. Thanks.
Number four go to die, will recall you.
ഇവിടെ എന്ത് ഇവിടെ?
എന്താ ചങ്ങായി തിന്നണത്?
ആ ബബ്ളു സത്യം പറയ്,
എന്തൊരു ഒച്ച? ഏ, ബബുളോ?
നട്ടാണോ?
ബബിൾ.
ബബുൾക്ക ചമക്ക്.
നമ്മളോ
എന്തൊരു ചമക്ക!
Please recall me.
ഞാൻ ഉമ്മാനോട് ചോദിച്ചു, കുട്ടികളൊക്കെ ആ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നിട്ടാ
ചെറിയ കുട്ടികളെ മതിയില്ലേ?
ആ,
എരുത്. എന്നിട്ട് കുട്ടിന്റെ ചുവട് എത്തിക്കാണ്ട് ഉമ്മ ബബ്ബിളൊക്കെ തരീന്ന്. ഏ അതാ കുട്ടികളെ പെട്ടെന്ന് കേട്ടാ ഒരു വേറെ രീതിയിലാ പറയണവരാനോ.
I'm recalling a teammate.
ഇവിടെ കളിക്കുമ്പോ എന്തെങ്കിലും തിന്നാൻ വേണ്ട, അതിന് വേണ്ടിയിട്ടാണ് ഒരു രസം.
Thanks.
തിന്നാനോ?
ആ ചമക്കുക നിങ്ങളെ തേടല്ലേ, പിന്നെ നിങ്ങൾ മുണിങ്ങേക്കല.
എന്ത് ചിന്തയാണ്. ഗെയിം കളിക്കാൻ വരത്തും പിന്നെ.
നല്ല സൗണ്ട് ഉണ്ട് ചമക്കണിന്റെ.
ഇല്ല പിന്നെ ഞാൻ എന്ത് ചോദിച്ച സാധനം?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എവിടെ ഇറങ്ങിയത്?
അവിടെ ഇവിടെ ആരും ഇറങ്ങി,
ആ അതെ
രണ്ടെണ്ണം
Watch out!
ഇവിടെ ഇറങ്ങി,
ആ ഇറങ്ങി. അതെവിടെയാണ്?
ആ നോക്കാക്കി, ആ നോക്കാക്കീണ്.
ഇവിടെ തന്നെ അതാ മോളില്.
എന്താടാ നോക്കിയത് നോക്കിയത് നിങ്ങൾ കൊണ്ടിടത്തിനാ?
Awesome.
എനിക്കെന്തിനാ ഞങ്ങളടുത്ത് വന്നതിനൊക്കെ കൊല്ലണേ?
ഞാൻ നോക്കിയതല്ലേ.
എനിക്ക് എന്റെ അടുത്ത് വരുമ്പോ കൊല്ലാം.
ഓ സോറി സർ.
ഞാനിവിടെ നോക്കണം. കാലിന്റെ ഇത് കാലിന്റെ സൗണ്ട് കേൾക്കുന്നില്ല. പക്ഷെ കാൽ കാൽപ്പാട് കാ- കാണാൻ കാണിക്കുന്നില്ല.
ഏ ആ ഞാനും തന്നെ ഉം, കാണാല്ല.
കാൽപ്പാട്
ഞാനാ പാരച്യൂട്ടിന്റെ ഇത് കണ്ടു, പിന്നെ കാണാനുമില്ല.
എന്താ കോട്ടിയാണ് ഇത് തിന്നണേ. കോട്ടി വാ- ഇതൊരു കാറ്റിൽ പഴയതായി.
ആ, ഇപ്പൊ വായോണ്ടാണ് കച്ചാ കച്ചാ കച്ചാ.
ഇപ്പം ബാത്റൂം പോലെ കളിക്കുക, വെള്ളം ഓണാക്കിയാണ്ട്.
എവിടുന്ന എനിക്ക് എവിടുന്ന സപ്രസ് അടി വന്നു.
ഇന്നലെ വരെ ഉടനെ വന്ന്
എന്താ കിടക്കാത്ത? എന്താ front front
Watch out!
കിടക്കപ്പോ പറയുന്നത് ഇവിടെ എന്തൊക്കെ നടക്കണത്?
എവിടെ ചങ്ങായി?
Marked a location.
എവിടെ?
അവിടുന്ന് എന്താ കിട്ടും സൗണ്ട് ഇട്ട്.
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ
അത് കേട്ടിട്ട് പറയണത് അവിടെയാണ്.
സ്കോഡുണ്ടോ?
ഇതിന് അടി ഓപ്പൺ ആണോ? ആരും ചാടിക്കാണ്ട് ഓപ്പൺ ആയിക്കണോ? ഓപ്പൺ ആണല്ലേ?
ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്.
എവിടുന്നാ അടി?
അതിലൊന്നും താഴെ താഴെ താഴെ.
ആ വരില്ലേ?
Watch out! Help! Marked a location.
അയ്യോ, ചാട് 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 ചാട്.
എടാ ആളാ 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 ഞാൻ താത്തുണ്ട് കേട്ടാ.
വെള്ളത്തിൽ ചാടറാ.
ഈ വെള്ളത്തിലുണ്ടോ?
ചാട്. ഇതെന്താ? ആ വെള്ളത്തിലല്ല,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അടി കിട്ടും, അടി കിട്ടും. എത്ര മിനിറ്റുണ്ട് കയ്യില്?
മെട്ട് കയ്യിലില്ല. അതിട്ടാ വേണ്ടി വന്ന്
തൊയ് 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 തൊയ്.
Thank you. Watch out!
ആ മെട്ടാണ് ഇവിടെ നിന്ന്
Marked a location.
പത്തൊമ്പത് സെക്കൻഡ് ഉള്ളൂ കേട്ടോ, പത്തൊമ്പത് സെക്കൻഡ് ഉള്ളൂ.
Awesome.
കയ്യിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ ചാടിക്കോ.
മിണ്ടി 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 മിണ്ടി.
നോക്കാം.
പറവതാനിലതാ പോണേ.
നിക്ക് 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 നിക്ക്.
Help!
അതാ
വിജയ് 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 വിജയ്.
അവിടെ എന്നെ കിട്ടുവോ? വേണ്ട, നിങ്ങൾ കേറിക്കോളി. ഒരു പർവ്വതാനിയിൽ ഒരുത്തൻ വന്നിനെ കൊന്ന്. പമ്പത് എത്രങ്ങാനും രണ്ടെണ്ണം ഉണ്ടല്ലോ.
Help!
ഓ
ഈ ചെറുക്ക് എന്റെ മുന്നേ വന്നത്, എന്റെ മുന്നേ വന്നപ്പോ കാണു.
ഓ അവന്റെ കാലിട്ട് കണ്ട് ഞാൻ വീണോടാ.
ആ തേങ്ങ പോയിക്കൊടുന്നു. അവിടെ നിന്നുകൊണ്ട് ഞാൻ ബാൻഡേജ് അടിക്കുന്നു.
ലാസ്റ്റ് ഇവിടെ ഇവിടെ നോക്ക്.
മുന്നേ വന്നു.
ഏ എന്നെ ആരും കണ്ടടിയാടാ.
ഇവിടെ എന്താ കണ്ടില്ല ആൾക്കാര്.
ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങി ഇറങ്ങി.
ഇപ്പൊ ഇതിപ്പോ കഴിയും.
ഏ ഇറങ്ങ്.
കഴിഞ്ഞോ?
ആ ഒരു മൈനസ് ആരല്ല മൈനസിന്റെ ഇപ്പൊ ആരെ കണ്ടു? ഈ യൂസ് എടുത്തണ ഇല്ല.